നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമസേനയുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രധാന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് I A എഫിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത intermediate jet trainer I J T ആയ H J T thirty six സിത്താരയുടെ കാര്യത്തിൽ Hindustan Aeronautics Limited H A L ഗണ്യമായ പുരോഗതി പ്രഖ്യാപിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. പഴകിയ H J T sixteen Kiran ട്രെയിനറുകൾക്ക് പകരമായി എൺപത്തി അഞ്ച് യൂണിറ്റുകളുടെ ഓർഡർ നൽകാനുള്ള പദ്ധതികളോടെ വിപുലമായ പരീക്ഷണങ്ങൾക്കും സമഗ്രമായ ഡിസൈൻ നവീകരണത്തിനും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ വിമാനം പൂർണ്ണ തോതിലുള്ള ഉൽപ്പാദനത്തിലേക്ക് പ്രവേശിക്കുമെന്നതും മനസ്സിലാക്കുന്നു. എച്ച് ജെ ടി തേർട്ടി സിക്സിൻ്റെ യാത്ര നിരവധി വെല്ലുവിളികളാൽ അടയാളപ്പെടുത്തിയതാണ്, പ്രത്യേകിച്ച് അതിൻ്റെ സ്പിൻ സവിശേഷതകൾ സംബന്ധിച്ച്. സ്പിൻ റിക്കവറി ടെസ്റ്റുകളിലെ പരാജയങ്ങൾ കാരണം രണ്ടായിരത്തി പതിനേഴിൽ സേവനത്തിന് യോഗ്യമല്ല എന്ന് തുടക്കത്തിൽ കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ H A L B A E സിസ്റ്റവുമായി സഹകരിച്ച് പ്രധാന മാറ്റങ്ങൾ വരുത്തി. സ്ഥിരതയും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിന് വിമാനത്തിൻ്റെ പിൻഭാഗത്തും അതുപോലെ തന്നെ അതിൻ്റെ വാൽഭാഗങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും മാറ്റങ്ങൾ നടത്തിയത്. ഓവർഹോളിൻ്റെ പ്രധാന വശങ്ങൾ ഇവയാണ്. എയറോഡൈനാമിക് സ്ഥിരത ഉറപ്പാക്കുന്നതിനുള്ള വിപുലമായ ഗണിത മോഡലിംഗും വിൻഡ് ടണൽ പരിശോധനയും, ആധുനിക പരിശോധന മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് ഏവിയോണിക് സ്യൂട്ടിലേക്കുള്ള അപ്ഗ്രേഡുകൾ, അതുപോലെ തന്നെ മുൻകാല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറിയ ആറ് ടേൺ സ്പിന്നുകളുടെ വിജയകരമായ പ്രദർശനം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് വിജയകരമായ ഉപയോക്തൃ നിർബന്ധിത പരീക്ഷണങ്ങൾ നടത്താൻ അനുവദിക്കുന്നതിൽ ഈ പരിഷ്കാരങ്ങൾ നിർണായകമായിരുന്നു. അവയിൽ ഏറ്റവും നിർണായക സ്പിൻ സ്റ്റാൾ പരീക്ഷണങ്ങൾ ഇപ്പോൾ പൂർത്തിയായി എന്നതാണ് മനസ്സിലാക്കുന്നത്. H J T thirty six നിലവിലൊരു പരിമിത ശ്രേണി ഉൽപ്പാദന ഘട്ടത്തിലാണ്. ഇത് പൂർണ്ണ തോതിലുള്ള ഉൽപ്പാദനത്തിലേക്ക് നീങ്ങുന്നതിന് മുൻപ് പ്രവർത്തന ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിൽ വിമാനം പരിഷ്കരിക്കാൻ എച്ച് എ എല്ലിനെ അനുവദിക്കുന്നു എന്നതാണ്. അന്തിമ ഉൽപ്പന്നം I A F നിശ്ചയിച്ചിട്ടുള്ള കർശനമായ ആവശ്യകതകൾ നിറവേറ്റുന്നുവെന്ന് ഈ ഘട്ടം ഘട്ടമായുള്ള സമീപനം ഉറപ്പാക്കുന്നു. സേവനത്തിൻ്റെ അവസാനത്തോടടുക്കുന്ന പഴയ കിരൺ ആധുനികവൽക്കരണ ശ്രമങ്ങളുടെ ഭാഗമായി എൺപത്തിയഞ്ച് I J ടികളുടെ ആവശ്യകത I A F പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നതാണ്. ആധുനിക യുദ്ധ സാഹചര്യങ്ങൾക്കായി പൈലറ്റുമാരെ തയ്യാറാക്കുന്നതിന് അത്യാവശ്യമായ നൂതന പരിശീലന ശേഷികൾ നൽകുന്നതിന് എച്ച് ജെ ടി മുപ്പത്തിയാറ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർണ്ണ തോതിലുള്ള ഉൽപ്പാദനം പ്രതീക്ഷിക്കുന്നതിനാൽ ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷികൾക്കായുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് H J T thirty six Sitara പ്രതിനിധീകരിക്കുന്നത്. വ്യോമസേനയുടെ പരിശീലന ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, പ്രതിരോധ നിർമ്മാണത്തിലെ സങ്കീർണമായ സാങ്കേതിക വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള എച്ച് ജെ എല്ലിൻ്റെ കഴിവ് ഇത് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇതുൾപ്പെടുന്നതോടുകൂടി പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയും സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ പൈലറ്റ് പരിശീലന പരിപാടികൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഓരോ ദിവസവും ഇന്ത്യക്കാർക്ക് അഭിമാനകരമായിട്ടുള്ള വാർത്തകളാണ് ഇന്ത്യൻ ഡിഫൻസ് മേഖലയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.